സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രഗതിയെ തന്നെ നിർണയിക്കാൻ പ്രാപ്തമായ വിപ്ലവ മുന്നേറ്റമായിരുന്നു പുന്നപ്ര-വയലാർ. ആധുനിക കേരളത്തിൻ്റെ സമരഭരിതമായ ചരിത്രത്തിലെ ചുവന്ന അധ്യായമാണത്. ഭരണത്തിനും അതിനെ സംരക്ഷിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും എതിരെ അഭിമാനബോധമുള്ള തൊഴിലാളികൾ നടത്തിയ പ്രതിരോധത്തിൻ്റെ കുതിപ്പായിരുന്നു അത്. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയായ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ പിറവികൊണ്ട മണ്ണാണ് ആലപ്പുഴയുടേത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ജന്മം കൊള്ളുമ്പോൾ ബ്രിട്ടീഷ് ഭരണകൂടം കാണിച്ച അതേ അസഹിഷ്ണുതയാണ് തൊഴിലാളി വർഗത്തിൻ്റെ മുന്നേറ്റത്തെ തടയാൻ ആലപ്പുഴയിലുണ്ടായത്. അത്തരം അടിച്ചമർത്തലുകൾക്കും ആക്രമണങ്ങൾക്കും മുന്നിൽ തളരാൻ കൂട്ടാക്കാതെ തൊഴിലാളി വർഗം മുന്നോട്ട് നീങ്ങി. തങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനും തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുമായി ആ മേഖലയിലെ തൊഴിലാളികൾ സംഘടിക്കാനും സമരം ചെയ്യാനും തുടങ്ങി. 1946 ദിവാൻ sir CP Ramaswamy Iyer American model പ്രഖ്യാപിച്ചതോടെ തങ്ങളെ അടിച്ചമർത്തുന്ന ഭരണം സ്ഥിരമായി തന്നെ നിലനിൽക്കുമെന്ന സ്ഥിതിയാണുണ്ടായത്. അതിനെതിരെ നീങ്ങിയല്ലാതെ തൊഴിലാളികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മറ്റ് മാർഗമുണ്ടായിരുന്നില്ല. തിരുവിതാംകൂർ കയർ factory workers union, Muhamma കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ, ചേർത്തല കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ എന്നീ സംഘടനകളുടെ സംയുക്ത യോഗങ്ങളിൽ 27 ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യാൻ തീരുമാനിച്ചു. ദിവാൻ ഭരണം അവസാനിപ്പിക്കുക, സമ്പൂർണമായ ഉത്തരവാദ ഭരണം അനുവദിക്കുക തുടങ്ങിയ രാഷ്ട്രീയ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഉയർത്തി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആ പ്രക്ഷോഭമാണ് പുന്നപ്ര-വയലാർ സമരമെന്ന മഹത്തായ മുന്നേറ്റമായി മാറിയത്. തൊഴിലാളികളെ പട്ടാളശക്തി ഉപയോഗിച്ച് അതിനിഷ്ഠുരമായി അടിച്ചമർത്തുകയായിരുന്നു നൂറുകണക്കിന് തൊഴിലാളികളും സമരക്കാരുമാണ് ധീരരക്തസാക്ഷികളായത്. സമരത്തെ ചോരയിൽ മുക്കിയതിനു ശേഷമുള്ള ഏതാനും മാസങ്ങൾ മർദ്ദനത്തിൻ്റെ തേർവാഴ്ചയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രമല്ല, പുന്നപ്ര-വയലാർ സമരത്തെക്കുറിച്ചുള്ള ഓർമ്മകളെപ്പോലും പിഴുതെറിയണമെന്ന ദുശ്ശാഠ്യമായിരുന്നു. ആ ദുർമോഹികളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ണിൽ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്നതിന് തൊട്ടു മുൻപുള്ള വർഷങ്ങളിൽ പുന്നപ്രയിലേതിനും വയലാറിലേതിനും സമാനമായി രാജ്യത്തെമ്പാടും തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും സമരങ്ങൾ ആർത്തിരമ്പുകയായിരുന്നു. ഭൂപ്രഭുക്കളുടെ കീഴിൽ അടിമസമാനമായ ജീവിതം നയിച്ച മഹാരാഷ്ട്രയിലെ വർലി ഗോത്രജന വിഭാഗത്തിൻ്റെ വിമോചന പ്രക്ഷോഭം അതിലൊന്നാണ്. ബംഗാൾ പ്രവിശ്യയിലെ കിസാൻ സഭ 1946 നവംബറിൽ പങ്കുപാട്ടക്കാർക്ക് വിളവിൻ്റെ 2/3 ഭാഗം ആവശ്യപ്പെട്ടുകൊണ്ട് ആരംഭിച്ച തേഭാഗ പ്രക്ഷോഭം ബംഗാളിനെ പിടിച്ചുലച്ചു. ഹൈദരാബാദിലെ നൈസാം ഭരണത്തിൻ്റെ ഫ്യൂഡൽ ചൂഷണത്തിനെതിരായി ആരംഭിച്ച തെലുങ്കാന സമരം ചരിത്രത്തിലാദ്യമായി കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യമുയർത്തിയ മുന്നേറ്റമായിരുന്നു. കാർഷിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും കർഷക തൊഴിലാളികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടും സമരങ്ങളുടെ പരമ്പര തന്നെയാണ് ആ ഘട്ടത്തിലുണ്ടായത്. രണ്ടാം ലോകയുദ്ധം അവസാനിച്ചതിന് ശേഷം ഇന്ത്യയിലെ എല്ലാ വൻ നഗരങ്ങളിലും തൊഴിലാളി സമരങ്ങൾ അരങ്ങേറുകയുണ്ടായി. ബോംബെയിലും കൽക്കത്തയിലും ഡൽഹിയിലും മദ്രാസിലും അലഹബാദിലും കാൺപൂരിലും പണിമുടക്കുകൾ കാരണം വ്യവസായശാലകൾ പൂട്ടിക്കിടന്നു. റെയിൽവേയിൽ, പോസ്റ്റൽ വകുപ്പിൽ, ഗതാഗതത്തിൽ, തുണിമില്ലുകളിൽ, ഖനികളിൽ, തുറമുഖങ്ങളിൽ എന്നുവേണ്ട തൊഴിലാളികളുടെ എല്ലാ മേഖലകളിലും സമരങ്ങൾ ആർത്തിരമ്പിയ ഘട്ടമായിരുന്നു സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുൻപുള്ള ഒന്നൊന്നര വർഷം. 1946-ൽ ബോംബെയിൽ നാവിക കലാപം കൂടി പൊട്ടിപ്പുറപ്പെട്ടതോടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ മുട്ടുകുത്തിക്കാൻ മുൻനിരയിൽ തന്നെ ഇന്ത്യയിലെ തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഉണ്ടായിരുന്നു. അവരുടെ സംഘടനകളും പ്രക്ഷോഭങ്ങളും ഉണ്ടായിരുന്നു. ഈ വലിയ പാഠമാണ് പുന്നപ്ര-വയലാർ സമരത്തിൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നാം ഉൾക്കൊള്ളേണ്ടത്. ചരിത്രത്തെ മായ്ച്ചു കളയണമെന്ന സർ CPയുടെ അന്നത്തെ അതേ നിലപാട് ഇന്ന് രാജ്യത്ത് ശക്തി പ്രാപിച്ചിരിക്കുന്നു. തങ്ങൾ സ്വാതന്ത്ര്യസമര മുന്നേറ്റങ്ങളുടെ ഭാഗമല്ലാതിരുന്നതിനാൽ അവയുടെ ഭാഗമായിരുന്നവർ ആരൊക്കെയാണ് എന്ന് പൊതുസമൂഹം അറിയരുത് എന്ന ചിന്തയാണ് അവരെ നയിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും നയിച്ച സമരങ്ങളെ സ്വാതന്ത്ര്യസമര ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ രണ്ട് വിഭാഗങ്ങളെയും ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളെന്ന് വിശേഷിപ്പിച്ചത് ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നവരുടെ താത്വികാചാര്യനായ ഗോൾവാൾക്കറാണെന്നതും നാം ഓർക്കണം. കേന്ദ്ര സാംസ്കാരിക വകുപ്പും ഇന്ത്യൻ ചരിത്ര ഗവേഷക കൗൺസിലും ചേർന്ന് 5 വോളിയമായി പുറത്തിറക്കിയ പുസ്തകമാണ് The Dictionary of Martyrs: India's Freedom Struggle 1857 മുതൽ 1947. രാജ്യത്തിൻ്റെ വിമോചനത്തിന് സംഭാവന നൽകിയ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ രക്തസാക്ഷികളെയും സംഭവങ്ങളെയും ശാസ്ത്രീയമായ ചരിത്രാന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായി വിലയിരുത്തിയ ശേഷമാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ 5-ാം വാള്യത്തിലാണ് കേരളത്തിലെ പുന്നപ്ര-വയലാർ, കരിവള്ളൂർ, കാവുമ്പായി, കയ്യൂർ തുടങ്ങിയ തൊഴിലാളി കർഷകാദി വിഭാഗങ്ങളുടെ ജനകീയ വിപ്ലവ മുന്നേറ്റങ്ങളും മലബാർ സമരവുമെല്ലാം ഉൾക്കൊള്ളുന്നത്. ഈ ഭാഗം നീക്കം ചെയ്തിരിക്കുകയാണ്. ഗാന്ധിജി ആഹ്വാനം ചെയ്ത നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെയും അതിനോട് ചേർന്ന് നിന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെയും തുടർച്ചയായാണ് സാമ്രാജ്യത്വ ജന്മിത്വ വിരുദ്ധ സ്വഭാവമുണ്ടായിരുന്ന മലബാർ കലാപം രൂപം കൊണ്ടത്. അത് സ്വാതന്ത്ര്യസമരമല്ല എന്നും അതിൻ്റെ അമരക്കാരായിരുന്ന വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരും മറ്റും ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ സ്വജീവിതം ത്യജിച്ച ധീര രക്തസാക്ഷികളല്ല എന്നുമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നവർ പറയുന്നത്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി തിരുവിതാംകൂറിൻ്റെ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമാക്കിയ പുന്നപ്ര-വയലാർ സമരത്തിൻ്റെ കാര്യത്തിലും ബ്രിട്ടീഷ് ഭരണം തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ച് ധീരതയോടെ തൂക്കുമരത്തിലേറിയ കയ്യൂർ രക്തസാക്ഷികളുടെ കാര്യത്തിലും ഇതേ നിലപാടാണ് അവർക്കുള്ളത്. ഇവയൊന്നുമല്ല സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളെങ്കിൽ പിന്നെ വേറെ ഏത് സമരങ്ങളാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? ഇവരൊന്നുമല്ല സ്വതന്ത്ര ഇന്ത്യക്കായി സ്വജീവിതം ഹോമിച്ച് ധീര രക്തസാക്ഷികളായതെങ്കിൽ പിന്നെ മറ്റാരാണ് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ രക്തസാക്ഷികൾ? സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർ വാണ്ടഡ് എന്ന് പരസ്യം ചെയ്ത് തലക്ക് വിലയിട്ടത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. കൂട്ടത്തോടെ ആൻഡമാനിൽ ജയിലടച്ചതും കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ. ആ കമ്മ്യൂണിസ്റ്റുകാർ സ്വാതന്ത്ര്യസമര സേനാനികൾ അല്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്? പൂർണ്ണ സ്വരാജിനായി ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചവരല്ല നമ്മുടെ സ്വാതന്ത്ര്യം സ്വപ്നം കണ്ടതെങ്കിൽ പിന്നെ ആരാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കീഴിൽ നിന്ന് ഇന്ത്യക്ക് മോചനം ലഭിക്കുമെന്ന് ചിന്തിച്ചതും വിവിധ വിഭാഗം ജനങ്ങളെ അതിനുവേണ്ടി പൊരുതാനായി അണിനിരത്തിയതും? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതി സമയം കളയരുത് എന്നും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് സന്ധി ചെയ്ത് ബ്രിട്ടീഷുകാർക്ക് സഹായകരമായ വിധത്തിൽ നിലകൊള്ളണമെന്നും സ്വന്തം അനുയായികളെ പഠിപ്പിച്ചവരാണോ സ്വാതന്ത്ര്യ സമര സേനാനികൾ? അതോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നും ഇനി അറിയാതെ എങ്ങാനും പങ്കെടുത്തു പോയെങ്കിൽ അത് അറിവില്ലായ്മയുടെ അപരാധമായി കണ്ട് പൊറുക്കണമെന്നും പറഞ്ഞവരുണ്ട് ഇവിടെ. ഇനി ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകില്ലെന്നും ബ്രിട്ടീഷ് കിരീടത്തോട് എന്നും വിധേയപ്പെട്ടിരിക്കുമെന്നും പറഞ്ഞ് തുടർച്ചയായി മാപ്പെഴുതി കൊടുത്തവരാണോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? അതോ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന കേസിൽ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കിലേറ്റപ്പെട്ടവരും കൂട്ടാളികളുമാണോ നമ്മുടെ ധീരരക്തസാക്ഷികൾ? അങ്ങനെയൊക്കെ കരുതുന്ന ഒരു ചെറുകൂട്ടർ രാജ്യത്തുണ്ട് എന്നും അവരുടെ ഭാഗമായിട്ടുള്ളവർ അധികാര കേന്ദ്രങ്ങളുടെ ചരടുവലിക്കാരായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുമുള്ളതുകൊണ്ട് രാജ്യമാകെ അത്തരത്തിൽ ചിന്തിക്കുന്നവരാണ് എന്ന് കരുതരുത്. അത്തരക്കാർക്കെതിരായി ചിന്തിക്കുന്നവരും അവരുടെ നിലപാടുകൾക്കെതിരായി നിലക്കൊള്ളുന്നവരുമാണ് ഇന്നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇന്നത്തെ സാഹചര്യം വർഗബഹുജന സമരങ്ങളുടെ കൂടി ഫലമായി രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനുമായി രചിച്ച ഭരണഘടനയും ആക്രമിക്കപ്പെടുന്ന ഘട്ടമാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി അണിനിരന്ന വിവിധ രാഷ്ട്രീയ സാമൂഹ്യ വിഭാഗങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെയും മുന്നോട്ട് വെച്ച മൂല്യങ്ങളുമായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളിൽ അലയടിച്ചത്. അവയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കപ്പെട്ടത്. ആ ഭരണഘടനയുടെ സത്ത തന്നെ വെല്ലുവിളിക്കപ്പെടുകയാണ്.
സൈനിക ഉടമ്പടികളിലൂടെയും ആയുധ ഇറക്കുമതി കരാറുകളിലൂടെയും സ്വതന്ത്ര വ്യാപാര കരാറുകളിലൂടെയും ഇന്ത്യയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ പരമാധികാരം വരെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യയെ നിലനിർത്തുന്ന പാർലമെന്ററി സംവിധാനം പോലും നോക്കുകുത്തിയാക്കപ്പെടുകയാണ്. നമ്മുടെ ഭരണഘടനയിൽ മതമുള്ളവർക്കും മതമില്ലാത്തവർക്കുമൊക്കെ ഇന്ത്യൻ പൗരത്വം അനുവദിച്ചതും പൗരത്വത്തിന് വ്യക്തിയുടെ വിശ്വാസം മാനദണ്ഡമാക്കാതിരുന്നതും ഇത്തരത്തിലുള്ള വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് പൗരത്വത്തിന് മതം ഒരു ഘടകമായി നിശ്ചയിക്കുന്ന നിലയിലേക്ക് ഇന്ത്യയെ മാറ്റുകയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കേണ്ടവർ തന്നെ മതത്തിൻ്റെ വക്താക്കളായി മാറുന്നു. മറ്റു മതങ്ങളെയും അവയിൽ ഉൾപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളുണ്ടാകുന്നു. അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ രാജ്യത്ത് നിഷേധിക്കുകയാണ്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി റദ്ദാക്കി അതിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി അവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കാൻ ഒരു കൂസലും ഉണ്ടായില്ല. പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റിനെ കൊണ്ട് പാസാക്കിച്ചതും NCR കൊണ്ടുവരുമെന്ന ഭീഷണിയും ജനങ്ങളെ പല തട്ടുകളിലായി ഭിന്നിപ്പിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ്. സർവകലാശാല വിദ്യാർത്ഥികളുടെ അവകാശ സമരങ്ങളെ ദേശദ്രോഹ നടപടിയായി വ്യാഖ്യാനിച്ച് കേസുകൾ ചുമത്തിയത് ഉൾപ്പെടെ എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനല്ല, അത് ബലികഴിച്ച് നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ ആഗ്രഹാഭിലാഷങ്ങൾ നിറവേറ്റാനാണ് ശ്രമം നടക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും മഹാമാരിയും നേരിടുന്നതിൽ ഒരുപോലെ പരാജയപ്പെട്ട ചിത്രമാണ് ഡൽഹിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. രാജ്യത്ത് ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. എല്ലാ അധികാരങ്ങളും കൈപ്പിടിയിലൊതുക്കി ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ ഭരിക്കാമെന്ന സംഘപരിവാർ മോഹം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴാൻ പാകത്തിൽ ജനരോഷം അലയടിക്കുകയാണ്. മുൻ ഭരണകക്ഷിയും മിക്ക സംസ്ഥാനങ്ങളിലും വേരുകളുള്ള പാർട്ടിയുമായ കോൺഗ്രസിന് കേന്ദ്ര ഭരണത്തോടുള്ള ബഹുജന രോഷത്തെ ഏകോപിപ്പിച്ച് അണിനിരത്താൻ ത്രാണിയില്ല. കോൺഗ്രസ് BJPയുടെ ബി ടീമായി തുടരുകയാണ്. ആ രണ്ട് പാർട്ടികളും നവലിബറൽ നയങ്ങളുടെ നടത്തിപ്പുകാരാണ്. പ്രതിപക്ഷമായി ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ രാഷ്ട്രീയമായും സംഘടനാപരമായുമുള്ള ശേഷിയില്ലാത്ത കോൺഗ്രസിന് സ്വയം രക്ഷപ്പെടാനും കഴിയുന്നില്ല. ഒരു കാലത്ത് രാജ്യത്തിൻ്റെ ഭരണക്കുത്തക കൈയാളിയിരുന്ന കോൺഗ്രസ് ഇന്ന് സ്വയം വിൽപ്പനയ്ക്ക് വെച്ചവരുടെ കൂട്ടമാണ്. ഇന്ന് കോൺഗ്രസിലുള്ളവരെ നാളെ BJPയിൽ കാണേണ്ടി വരുന്നു. ആശയദാരിദ്ര്യവും നേതൃദാരിദ്ര്യവുമാണ് കോൺഗ്രസിൻ്റെ കൈമുതൽ. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളുമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫെഡറൽ ഘടനയോടുകൂടിയ ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ ആവിഷ്കരിച്ചത്. ഓരോ പ്രദേശത്തിൻ്റെയും വികസന സാമൂഹ്യ പ്രശ്നങ്ങളെ സവിശേഷമായി അഭിസംബോധന ചെയ്യാൻ അതാത് പ്രദേശങ്ങളുടെ തന്നെ പ്രത്യേക ചുമതലയുള്ള സംസ്ഥാന സർക്കാരുകളെ ഫെഡറൽ ഘടന സഹായിക്കും. അതിനാൽ കൂടിയാണ് ഇപ്രകാരമൊരു സംവിധാനത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാഗമാക്കിയത്. ഇപ്പോൾ സംസ്ഥാനങ്ങളെ ബാധിക്കുന്നതും അവയുടെ അധികാര പരിധിയിൽ വരുന്നതുമായ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരുകളുടെ സമ്മതമില്ലാതെയും അഭിപ്രായങ്ങൾ പരിഗണിക്കാതെയും കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുകയാണ്. ക്രമസമാധാനം, നികുതി, വിദ്യാഭ്യാസം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിൽ ഇത്തരം നിയമനിർമ്മാണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കൊണ്ടുവന്ന കാർഷിക ബില്ലുകൾ. ഇത് നമ്മുടെ കാർഷിക മേഖലയാകെ കുത്തകകൾക്ക് വിട്ടുകൊടുക്കുകയും ഭക്ഷ്യസുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുകയും കർഷകരെയും കർഷക തൊഴിലാളികളെയും പ്രതിസന്ധിയിലാഴ്ത്തുകയും ചെയ്യും. തൊഴിൽ നിയമങ്ങളിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളാകട്ടെ തൊഴിലാളികളുടെ അവകാശങ്ങളെ കൂടുതൽ ഹനിക്കുന്നതാണ്. കോൺഗ്രസ് തുടക്കമിട്ട് BJP ആവേശത്തോടെ ഏറ്റെടുത്ത നയങ്ങളാണ് നടപ്പാക്കപ്പെടുന്നത്. സാമ്പത്തിക നയങ്ങളിൽ രാജ്യത്തെ മുഖ്യ ഭരണകക്ഷിയും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഒരേ നിലപാട് തുടരുന്നുവെന്നതാണ് ഈ നാടിൻ്റെ പ്രതിസന്ധിയുടെ ഒരു കാരണം. വർഗീയതയെ രാഷ്ട്രീയ ദുഷ്ടലക്ഷ്യത്തോടെ വാരിപ്പുണരുന്നതിലും ഇരുവരും തമ്മിൽ സമാനതകളാണ് ഉള്ളത്. ഇത്തരമൊരു ദേശീയ സാഹചര്യത്തിൽ ജനപക്ഷ ബദലുയർത്തുന്ന കേരളം ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ആഗോളവൽക്കരണത്തിൻ്റെ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ജനകീയ ബദൽ അവതരിപ്പിക്കുകയാണ് നാം. സാമാന്യ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ദുരിതങ്ങൾ വിതക്കുന്ന ആഗോളവൽക്കരണ നയങ്ങളുടെ വക്താക്കൾ പറയുന്നത് ഈ നയങ്ങൾക്ക് ബദലില്ല എന്നാണ്. എന്നാൽ ഇതിന് ബദൽ സാധ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് മാത്രമേ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായി ബഹുജനങ്ങളെ അണിനിരത്താനാവൂ. അതിനൊരു മാതൃകയുണ്ട് എന്ന് പ്രവർത്തനാനുഭവത്തിലൂടെ കാണിച്ചു കൊടുക്കാനാവണം. ആ നിലയിൽ ബദലുയർത്തുക എന്നുള്ളത് ഇടതുപക്ഷ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. എല്ലാ മേഖലകളിലും ബദൽ അവതരിപ്പിച്ചുകൊണ്ടാണ് LDF സർക്കാർ മുന്നോട്ടു പോകുന്നത്. ബദലെന്ന നിലക്ക് നടപ്പാക്കിയ എല്ലാ കാര്യങ്ങളുടെയും വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജനങ്ങളെയാകെയും ഒരൊറ്റ ചരടിൽ കോർത്തിണക്കിക്കൊണ്ടാണ് നാം മുന്നേറുന്നത്. പ്രാദേശിക നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകൾ, സൗജന്യമായി കോവിഡ് ചികിത്സ നൽകുന്ന പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ, ആരും വിശന്നിരിക്കുന്നില്ല എന്നുറപ്പുവരുത്തുന്ന ജനകീയ ഭക്ഷണശാലകൾ, സാർവത്രികമായി സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന പൊതുവിതരണ സമ്പ്രദായം തുടങ്ങിയവയെല്ലാം ഈ ഘട്ടത്തിലെ നമ്മുടെ ബദലുകളാണ്. മതനിരപേക്ഷ മൂല്യങ്ങൾക്ക് ഏറ്റവും പ്രസക്തിയുള്ള കാലമാണിത്. വർഗീയതയ്ക്കെതിരായ ഇടതുപക്ഷ നിലപാട് വർഗീയ ശക്തികളെ അലോസരപ്പെടുത്തുന്നുണ്ട്. കേരളത്തെ കലാപഭൂമിയാക്കാൻ ആസൂത്രണം ചെയ്ത തലശ്ശേരി കലാപത്തെ സ്വജീവൻ ബലിയർപ്പിച്ച് ചെറുത്തുതോൽപ്പിച്ച UK കുഞ്ഞിരാമൻ്റെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. വർഗീയ ശക്തികൾക്ക് അഴിഞ്ഞാടാൻ ഈ മണ്ണിൽ കഴിയാത്തത് ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളുടെ ഉറച്ച നിലപാടിൻ്റെ ഫലമായിട്ട് കൂടിയാണ്. ചില പ്രത്യേക മതങ്ങളെ അന്യവൽക്കരിക്കാനുള്ള ശ്രമം രാജ്യത്ത് പൊതുവായി നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും ഒരു മതവിഭാഗത്തിലും പെടാത്തവരെയും ചേർത്ത് പിടിക്കുന്നു. ഈ സർക്കാരിനെ ഇല്ലാതാക്കാനും ഇടതുപക്ഷ മതനിരപേക്ഷ ചേരിയെ ദുർബലപ്പെടുത്താനും ആസൂത്രിത നീക്കങ്ങളാണ് ഉണ്ടാവുന്നത്. കേരളത്തിലെ UDF ദേശീയതലത്തിലുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും മാറ്റിവെച്ച് LDF വിരുദ്ധ കുൽസിത നീക്കങ്ങളിൽ പങ്കാളിയാവുന്നു. അതിനുവേണ്ടി കേന്ദ്ര നേതൃത്വത്തെ പോലും തള്ളിപ്പറയുന്നു. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി അരാജക സമരങ്ങൾ നയിക്കുകയാണവർ. സംഘപരിവാറും കോൺഗ്രസും വിചിത്രമായി ഐക്യപ്പെട്ട് ഇടതുപക്ഷ വേട്ടക്കിറങ്ങുകയാണ്. അതിലും ആത്മബലം പോരാതെ വർഗീയ ശക്തികളെ സ്വന്തം പാളയത്തിലെത്തിക്കാനും അവർ മടിക്കുന്നില്ല. അങ്ങനെ അവസരവാദപരമായി രൂപപ്പെട്ട ഒരവിശുദ്ധ മുന്നണിക്ക് സഹായകരമായ രീതിയിൽ വൻകിട വലതുപക്ഷ മാധ്യമങ്ങളെയും ഉപയോഗിക്കുന്നു. ഇങ്ങനെ നാലു ഭാഗത്തു നിന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തേക്കാളും തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നത്.
മലവെള്ളപ്പാച്ചിൽ പോലെ സൃഷ്ടിച്ചുവിടുന്ന നുണപ്രചരണങ്ങൾക്കും ദുരുപദിഷ്ട മാർഗങ്ങളിലൂടെയുള്ള അട്ടിമറി നീക്കങ്ങൾക്കും അതിനെ വെള്ളപൂശുന്ന പ്രചണ്ഡ പ്രചാരണങ്ങൾക്കും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ തക്ക ശക്തിയില്ല. കാരണം ഈ സർക്കാരിനെയും അതിൻ്റെ നേട്ടങ്ങളെയും രാഷ്ട്രീയ നിലപാടുകളെയും സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നതും അംഗീകരിക്കുന്നതും. നുണ ആയുധമാക്കിയ UDF ജനങ്ങൾക്ക് മുന്നിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട സംഘമാണ്. ഇടതുപക്ഷമാണ് ശരിയെന്ന പ്രഖ്യാപനത്തോടെയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം UDF വിട്ട് പുറത്തു വന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ധ്രുവീകരണമാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. 4 വർഷത്തിനകം UDFിൽ നിന്നും പുറത്തുവരുന്ന രണ്ടാമത്തെ പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ആദ്യം LJD, ഇപ്പോൾ കേരള കോൺഗ്രസ്. UDF ഇന്ന് കോൺഗ്രസ് ലീഗ് മുന്നണി മാത്രമാണ്. പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ അസ്വസ്ഥത മൂലം മനോനില കൈവിട്ട കൂട്ടമായി UDF മാറിയിരിക്കുന്നു. നാടാകെ കോവിഡ് മഹാമാരിക്കെതിരെ പോരാടുമ്പോൾ രോഗം നാട്ടിലാകെ പടരട്ടെ എന്ന് കരുതാനുള്ള ചിന്താവൈകൃതം ആ മുന്നണിയുടെ സഹതാപാർഹമായ അവസ്ഥയാണ് കാണിക്കുന്നത്. അനാവശ്യ സമരങ്ങൾ നയിക്കലും ജനങ്ങളുടെ ജാഗ്രത ഇല്ലാതാക്കാനുള്ള ഇടപെടലുകളും നാടിനെ അപകടത്തിലേക്ക് നയിക്കാനുള്ളതായിരുന്നു. രാഹുൽ ഗാന്ധിയെ പോലും ഗണ്ണിച്ചുകൊണ്ട് ഇവിടെ പ്രതിപക്ഷ നേതൃത്വം അട്ടിമറി പ്രവർത്തനങ്ങളാണ് തുടരുന്നത്. എന്നാൽ അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനാകുമോ? അതും സാധ്യമല്ല എന്ന ഭീതി അവർക്ക് തന്നെയുണ്ട്. അതുകൊണ്ടാണ് തീവ്രവർഗീയ ശക്തികളുടെ പടിപ്പുരയിൽ കാത്തുകിടന്ന് സഹായത്തിന് കെഞ്ചുന്നത്. കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇത്തരമൊരു അവസ്ഥയിലെത്തിയത് ഇത്തരമൊരു സാഹചര്യത്തിലാണ് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഒരു ഭാഗത്ത് സംഘപരിവാറിൻ്റെ ബി ടീമാവുക, BJP നേതൃത്വത്തിൻ്റെ മെഗാഫോണായി LDF സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുക, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കുക, SDPIയിലേക്ക് പാലമിടുക. ഇതാണ് UDF ഇപ്പോൾ ചെയ്യുന്നത്. സംഘപരിവാറും SDPIയും അടക്കം ആരുമായും കൈകോർത്ത് അധികാരം തിരിച്ചു പിടിക്കാനല്ല, മനക്കോട്ട കെട്ടുകയാണ് അവശിഷ്ട UDF. അധികാരക്കൊതി മൂലം കാഴ്ച നഷ്ടപ്പെട്ട ആ UDFിനെ കരുവാക്കി കേരളത്തിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ ഇത് അവസരമാക്കാമെന്നാണ് സംഘപരിവാർ കരുതുന്നത്.
BJP അല്ല, CPIM ആണ് ശത്രു എന്ന് ലീഗിൻ്റെ പ്രമുഖ നേതാവ് പറഞ്ഞത് ഈ നാടിൻ്റെയും ജനങ്ങളുടെയും ബോധത്തോടുള്ള വെല്ലുവിളിയാണ്. കോലീബി സഖ്യമുണ്ടാക്കി ഇടതുപക്ഷത്തെ തകർക്കാൻ നോക്കിയപ്പോഴുണ്ടായ അനുഭവം അവർ മറന്നതിൻ്റെ ദുരന്തമാണ് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ. അത്തരം അവസരവാദ സഖ്യങ്ങൾക്ക് കേരളത്തിൻ്റെ മണ്ണിൽ സ്ഥാനമില്ല. അത് ജനങ്ങൾ തെളിയിച്ചതാണ്. പരസ്പര വിരുദ്ധമായ താൽപ്പര്യങ്ങളും നിലപാടുകളുമുള്ള വലതുപക്ഷ വർഗീയ ശക്തികളുടെ വിചിത്ര കൂട്ടുകെട്ടിനെ വടകര, ബേപ്പൂർ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ വലിച്ചെറിഞ്ഞതിൻ്റെ പതിന്മടങ്ങായ ആഘാതമാണ് പുതിയ അവിശുദ്ധ കൂട്ടുകെട്ടിന് ഇറങ്ങുന്ന UDFിനെ കാത്തിരിക്കുന്നത്. കോൺഗ്രസോ BJPയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരെ എങ്ങനെയാണ് മതനിരപേക്ഷ സമൂഹം വിശ്വസിക്കുക? കോൺഗ്രസിന് ചെയ്യുന്ന വോട്ട് കൊണ്ട് അതിൻ്റെ നേതാക്കൾ ഏത് നിമിഷമാണ് സംഘപരിവാറിൻ്റെ കൂടാരത്തിലെത്തുക എന്ന് എങ്ങനെയാണ് പ്രവചിക്കുക? കേന്ദ്ര വക്താക്കൾ മുതൽ ബ്ലോക്ക് പ്രസിഡന്റുമാർ വരെ BJPയിലേക്ക് ടിക്കറ്റെടുത്ത് ഊഴം കാത്തു നിൽക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് ആർക്കെങ്കിലും പറയാനാകുമോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സർക്കാരിനുമെതിരെ ഏകമനസ്സോടെ ഗൂഢാലോചന നടത്തുന്നവരല്ല തങ്ങൾ എന്ന് കോൺഗ്രസ് BJP നേതൃത്വങ്ങൾക്ക് പറയാൻ കഴിയുമോ? കാവ്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൽ ന്യൂനപക്ഷ ജനതയ്ക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഇസ്ലാമിക തീവ്രവാദവുമായുള്ള സഹകരണം UDFിനെ മതനിരപേക്ഷ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ബഹുജന അടിത്തറ വിപുലപ്പെടുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ഏതെങ്കിലും നുണപ്രചരണത്തിൻ്റെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോകുന്നതല്ല. ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് അതിൻ്റെ അടിത്തറ തന്നെയാണ്. നവോത്ഥാനത്തിൻ്റെ ലക്ഷ്യം സാമുദായികമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കലായിരുന്നെങ്കിൽ സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ കൂടി അവസാനിപ്പിക്കുന്ന രാഷ്ട്രീയ ഉള്ളടക്കം കൊടുത്ത് അതിനെ ഉയർത്തിയെടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ജാതിയധിഷ്ഠിതമായുള്ള വിവേചനങ്ങൾ, സ്ത്രീവിരുദ്ധ നടപടികൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, പ്രാകൃത ചര്യകളിലേക്കുള്ള തിരിച്ചുപോക്ക് എന്നിവയോടൊന്നും സന്ധി ചെയ്യാനാവില്ല. അതാണ് പുന്നപ്ര വയലാറിൻ്റെ പാരമ്പര്യം. ആ ഉറച്ച നിലപാടും ഇപ്പോഴത്തെ ഗവൺമെൻറ് ഫലപ്രദമാംവിധം ഉയർത്തിപ്പിടിക്കുന്നു. ഇന്ന് കേരളം തല ഉയർത്തി നിൽക്കുന്ന നാനാ രംഗങ്ങളിലും നേട്ടങ്ങൾക്ക് അടിസ്ഥാനമായത് പുന്നപ്ര വയലാർ അടക്കമുള്ള ഉജ്ജ്വല സമരങ്ങളിലൂടെ പാകപ്പെട്ട വീക്ഷണവും ഇടപെടലുമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത്. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പൊരുതാനും അങ്ങനെ പുതിയ കാലത്തെ അധിനിവേശ ശക്തികളെ മുട്ടുകുത്തിക്കാനും നമ്മുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും അങ്ങനെ നമ്മുടെ നാടിൻ്റെ ജനാധിപത്യത്തെ തന്നെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനുമുള്ള ഊർജം പുന്നപ്ര-വയലാർ സമരത്തിൻ്റെ സ്മരണ നമുക്ക് നൽകട്ടെ. പുന്നപ്ര വയലാറിൻ്റെ ധീര രക്തസാക്ഷികൾക്ക് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.